mathrubhumi books പുറത്തിറക്കിയ ഡോക്ടർ സി.വി. ആനന്ദബോസിൻ്റെ മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകത്തെപ്പറ്റി ചർച്ച സംഘടിപ്പിച്ചു. കോട്ടയം ദർശന സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. പശ്ചിമബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ് എഴുതി ഡോക്ടർ എം.പി. അനിത പരിഭാഷപ്പെടുത്തിയ പുസ്തകത്തിൻ്റെ പ്രസാധനം മാതൃഭൂമി ബുക്സിനാണ്. ഈ പുസ്തകം വായിക്കുന്നവർക്ക് എഴുത്തുകാരൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എഴുതിയതാണ് ഇതെന്ന ബോധ്യമാണ് ഉണ്ടാവുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച് സാഹിത്യ നിരൂപകൻ ഡോക്ടർ പോൾ മണലിൽ പറഞ്ഞു.
ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഓരോ ഉപന്യാസവും അദ്ദേഹത്തിൻ്റെ, എഴുത്തുകാരൻ്റെ ഒരു ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് എഴുതിയ പോലെ തോന്നും, അനുഭവപ്പെടും. അങ്ങനെയാണ്. കാരണം അദ്ദേഹം വായിച്ചതും അദ്ദേഹം നിരീക്ഷിച്ചതും അദ്ദേഹം മനസ്സിലാക്കിയതും അദ്ദേഹം അതിനകത്ത് നിന്ന് സ്വീകരിച്ച ഉൾക്കാഴ്ചയും എല്ലാം ചേർത്തിട്ട് അത് വായനക്കാരന് കൊടുക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകം ഹൃദയത്തോട് ചേർത്ത് വെച്ച് എഴുതാനായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
എ.പി. തോമസ് മോഡറേറ്ററായി. ഡോക്ടർ ജേക്കബ് ജോർജ്, എം.എൻ. ശോഭ, ദർശന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ ഫാദർ എമിൽ പുള്ളിക്കാട്ടിൽ തുടങ്ങിയവരും സംസാരിച്ചു.